ഹായ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ പുറത്തേക്കൊന്ന് ഇറങ്ങിയതാണ്. കുറച്ച് പർച്ചേസിങ് കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ഞാനും നന്ദുട്ടിയും റിജുവേട്ടനും കൂടി പുറത്തേക്ക് ഇറങ്ങി. എന്നിട്ട് കാറിൽ കുറച്ച് ദൂരം ഉണ്ടായിരുന്നു കേട്ടോ, കുറേ ദൂരം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കാറിൽ പോന്നു. മാളിലെത്തി. മാളിൽ അടിപൊളി, നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ട് അവർ ചെയ്തിട്ടുള്ള മാളാണ്. നല്ല ഭംഗിയുള്ളൊരു മാളാണ് കേട്ടോ. അപ്പം നമ്മളവിടെ കയറി എന്നിട്ട് ഓരോ വീഡിയോസുകൾ എടുത്തു. കുറേ കുട്ടികൾക്ക് കളിക്കാനുള്ള കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നന്ദുട്ടിക്ക് ഭയങ്കര ഇഷ്ടമായി ഇതിലൊക്കെ. നന്ദുട്ടി കുറേ കളിച്ചു. പക്ഷെ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അവളെ പിന്നാലെ നടക്കാനുണ്ടായതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കുറേ കുട്ടികളൊക്കെ കളിച്ചിരുന്നു. ഞങ്ങളത് ഫുള്ള് ചുറ്റും ഇങ്ങനെ നടന്ന് നന്ദുട്ടി അതിലൊക്കെ കയറി അവിടുത്തെ ഫ്രണ്ട്സുമായിട്ട് വർത്തമാനമൊക്കെ പറഞ്ഞ് നന്നായിട്ട് കളിച്ചു. അപ്പം ഞങ്ങൾ എന്നിട്ട് പിന്നെ അവിടെ നിന്ന് കുറച്ച് നേരം കളിച്ചിട്ട് പോന്നു. പിന്നെ അവിടെയുള്ള ഈ ഒരു ഫ്ലവർ കാണാൻ നല്ല ഭംഗിയാണ്. ഫസ്റ്റ് നമ്മൾ കാണുമ്പോൾ വിചാരിക്കും ലോട്ടസ് പോലെയുള്ള ഒരു ഫ്ലവറാണ്. എന്നിട്ട് ഞാനും നന്ദുട്ടിയും കുറച്ച് നേരം അത് നോക്കി നിന്ന് വീഡിയോസൊക്കെ എടുത്ത് പിന്നെ മാളിൽ നമ്മൾ നടന്ന് ഇതൊക്കെ കുറേ ഫ്ലവർ ഷോപ്പുകളുണ്ട്. അപ്പോൾ ഫ്ലവറൊക്കെ കാണാൻ നല്ല ഭംഗി. അപ്പോൾ പിന്നെ ഈ ഒരു ഫ്ലവർ നന്ദുട്ടി ഡ്രസ്സ് ഇട്ടത് ഏകദേശം ഇതേ ഫ്ലവറിന്റെ പോലത്തെ ഒരു ഡ്രസ്സാണ്. അപ്പോൾ അവിടെ നിന്ന് കുറേ നിൽക്കാൻ പറഞ്ഞു നന്ദുട്ടീനോടൊന്ന് ഫോട്ടോ എടുക്കാൻ. ആ ഇതാ കണ്ടോ, സെയിം ഫ്ലവറല്ലേ അവളെ ഡ്രസ്സിൽ. അങ്ങനെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ ചിരിക്കാൻ പറഞ്ഞപ്പോൾ ചിരിക്കണതാട്ടോ അത്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഓരോന്ന് ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്ത് നല്ല അടിപൊളിയാണ് കാണാൻ മാള്. അപ്പം നമ്മളതൊക്കെ എടുത്ത് പിന്നെയും ഉണ്ടായിരുന്നു അവിടെ വേറൊരു വെറൈറ്റി. ഞാൻ വിചാരിച്ചു തീയാണെന്ന്, പക്ഷെ അത് അങ്ങനെ ഡെക്കറേറ്റ് ചെയ്തൊരു സാധനമാണ്. നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെയോ എന്താ ഞാനും നന്ദോട്ടിയും ഇങ്ങനെ നടന്ന് വീഡിയോസൊക്കെ എടുത്ത് പിന്നെ വേറൊരു ഫ്ലവറിന്റെ അടിപൊളി ഫ്ലവറിന്റെ നേരിൽ കാണാൻ ഇതിലേറെ ഭംഗിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഞാൻ വീഡിയോസൊക്കെ എടുത്ത് കുറേ ഫോട്ടോസൊക്കെ എടുത്തിരുന്നു ഞാനും നന്ദുട്ടി അതിന്റെ അടുത്ത് നിന്നിട്ട്. എന്നിട്ട് വേറൊരു ഇത് കണ്ട് നമ്മളുടെ നാട്ടിലത്തെ പോലെ ഫുള്ള് പച്ചപ്പുള്ള സ്ഥലം ഉണ്ടായിരുന്നു. അത് കണ്ട് പിന്നെ കുറേ പെയിൻറ്റിങ്സ്, അവിടെയുള്ള കുറേ പെയിൻറ്റിങ്സ്. പിന്നെ ഇത് ഞാൻ ഒന്നും കൂടി അതിന്റെ അടുത്ത് പോയിട്ട് ഒരു വീഡിയോസ് എടുത്തതാണ്. അടിപൊളി സ്ഥലമാണ് കേട്ടോ, അത് കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഇങ്ങനൊരു ഈ ഒരു സ്ഥലം കണ്ടപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ അതൊന്നെടുത്തു. പിന്നെ ഇത് നന്ദുട്ടീനെ പറ്റിക്കാൻ ഇയാൾ നന്ദുട്ടീന്റെ ബാക്കിൽ തന്നെ വന്നിരുന്നു. എന്നിട്ട് ഞങ്ങൾ പെർഫ്യൂം വാങ്ങാൻ വേണ്ടിയിട്ട് പെർഫ്യൂം ഷോപ്പിൽ പോയി. ഫുള്ള് പെർഫ്യൂമാണ് അവിടെ. നമുക്ക് ഏതെടുക്കണമെന്ന് കൺഫ്യൂഷനാവും. ലാസ്റ്റ് ഞങ്ങളൊന്നെടുത്തു. അപ്പോൾ tata, bye bye, see you.